രാജ്യതലസ്ഥാനം കെജ്‌രിവാൾ തന്നെ ഭരിക്കട്ടെ. അങ്ങനെ എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടി അധികാരത്തിലേറിയ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ പിടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നു കോടതിയുടെ ഭാഗത്ത് നിന്ന്. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത എ എ പി നേതാവ് aravind kejriwalിനെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജിയിൽ ഇടപെടാതെ ഡൽഹി ഹൈക്കോടതി നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ജനാധിപത്യം അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ എന്ന് വ്യക്തമാക്കിയാണ് ഹൈക്കോടതി ഈ ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ചത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ബി ജെ പിക്ക് ഇത് താങ്ങാനാവുന്നതിലും അപ്പുറത്താണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണോ എന്നത് കെജ്‌രിവാൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണെന്നാണ് കോടതി വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിക്കായി തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഏത് പേര് ഉണ്ടാകണമെന്ന് കെജ്‌രിവാൾ തന്നെ തീരുമാനിക്കണമെന്നും ഹൈക്കോടതി നിലപാടെടുത്തതോടെ വായും പൊളിച്ച് കാത്തുനിന്ന ബി ജെ പി സ്ഥലം വിട്ടു. എന്നാൽ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ ദേശീയ താൽപ്പര്യത്തിന് കീഴിലായിരിക്കണമെന്ന് കോടതി ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇ ഡി അറസ്റ്റ് ചെയ്ത കെജ്‌രിവാൾ നിലവിൽ തീഹാർ ജയിലിലാണ് ഉള്ളത്. അധിക്ഷേപിക്കാനും അശക്തനാക്കാനുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇ ഡി തിടുക്കത്തിൽ അറസ്റ്റ് ചെയ്തതെന്ന് മുഖ്യമന്ത്രി aravind kejriwal ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് ദില്ലി ജനത ഒന്നടങ്കം പറയുകയും ചെയ്യുന്നു. അതേസമയം തെരഞ്ഞെടുപ്പുകളുടെ പേരിൽ അറസ്റ്റിൽ നിന്ന് സംരക്ഷണം അവകാശപ്പെടാൻ കെജ്‌രിവാളിനാകില്ല എന്നായിരുന്നു കോടതിയിലും ഇ ഡി നിലപാടെടുത്തത്. തെരഞ്ഞെടുപ്പ് സമയം നോക്കി തക്കം പാർത്തിരുന്ന ബി ജെ പിയുടെ ആജ്ഞയനുസരിച്ച് അറസ്റ്റ് ചെയ്ത ഇ ഡി പിന്നെ ഇങ്ങനെ തന്നെ പറയുകയുള്ളൂ, അതല്ലാതെ മറ്റൊന്ന് പറയാൻ അവർക്ക് സാധിക്കില്ല. പക്ഷേ അകത്തിട്ടാലും അദ്ദേഹം ഇപ്പോൾ കുറ്റവാളിയൊന്നുമല്ല. അതിന് കുറ്റം തെളിയാനുണ്ട്. അതുവരെ മുഖ്യമന്ത്രി തന്നെയാണ് കെജ്‌രിവാൾ എന്ന തീരുമാനത്തിൽ ഒരു പോറലുമേൽപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന് കോടതി വഴി ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഏതായാലും കെജ്‌രിവാളിനെ തൊട്ടതിന് ശേഷം ബി ജെ പിയും നരേന്ദ്രമോദിയും വലിയ രീതിയിൽ രാജ്യത്ത് പിന്നോക്കം പോയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതോടുകൂടി ബി ജെ പി ക്യാമ്പുകളിൽ കാണുന്ന ഒരു അങ്കലാപ്പാണ് ഇപ്പോൾ രാജ്യം ശ്രദ്ധിച്ചു തുടങ്ങിയത്.